Hello friends, PSC energy ബൂസ്റ്ററിന്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ SCERTയിലെ സാമൂഹ്യശാസ്ത്രത്തിലെ ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ ചാപ്റ്റർ 4 ആണ് നോക്കാൻ പോകുന്നത്. അനീതിയിൽ നിന്ന് നീതിയിലേക്ക്. ഒരു മുസ്ലിം ആണെന്ന് തിരിച്ചറിയും വിധം തൊപ്പി ധരിച്ചിരുന്ന ഞാൻ മുൻനിരയിൽ പൂണൂലിട്ട രാമനാഥ ശാസ്ത്രിയുടെ തൊട്ടടുത്താണ് പതിവായി ഇരുന്നിരുന്നത്. ഹൈന്ദവ പുരോഹിതന്റെ പുത്രൻ മുസ്ലിം ബാലനോടൊപ്പം ഇരിക്കുന്നത് ഉൾക്കൊള്ളാൻ ആ അധ്യാപകന് കഴിഞ്ഞില്ല. ഇതാരുടെ വരികളാണ്? ഡോക്ടർ APJ Abdul Kalam അദ്ദേഹത്തിന്റെ അഗ്നിച്ചിറകുകൾ എന്ന് പറയുന്ന കൃതിയിൽ അല്ലെങ്കിൽ അഗ്നിച്ചിറകുകൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഒരു മുസ്ലിം ആണെന്ന് തിരിച്ചറിയും വിധം തൊപ്പി ധരിച്ചിരുന്ന ഞാൻ മുൻനിരയിൽ പൂണൂലിട്ട രാമനാഥ ശാസ്ത്രിയുടെ തൊട്ടടുത്താണ് പതിവായിരുന്നിരുന്നത്. ഹൈന്ദവ പുരോഹിതന്റെ പുത്രൻ മുസ്ലിം ബാലനോടൊപ്പം ഇരിക്കുന്നത് ഉൾക്കൊള്ളാൻ ആ അധ്യാപകന് കഴിഞ്ഞില്ല. ആ സമയത്തെ അനുഭവം എഴുതിയതാണ് അഗ്നിച്ചിറകുകൾ എന്ന് പറയുന്ന ഭാഗത്ത് ആ പുസ്തകത്തിനകത്ത് അബ്ദുൽ കലാം എഴുതിയതാണ്. ഡോക്ടർ APJ Abdul കലാമിന്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ, Wings of Fire. Doctor APJ Abdul കലാമിന്റെ ആത്മകഥ ഏതാണ്? അഗ്നിച്ചിറകുകൾ, Wings of Fire. Doctor APJ Abdul Kalam ജനിച്ചത് 1931 ഒക്ടോബർ 15-ന്. സ്ഥലം എവിടെയാ? തമിഴ്നാട്ടിലെ രാമേശ്വരം. 1931 ഒക്ടോബർ 15-നാണ് ഡോക്ടർ APJ Abdul Kalam ജനിച്ചത്. രാമേശ്വരം, തമിഴ്നാട്. 1931 ഒക്ടോബർ 15-ന് ജനിച്ചു. തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് എന്താണിടെ? തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് അരികുവൽക്കരണം അല്ലെങ്കിൽ പാർശ്വവൽക്കരണം, മാർജിനലൈസേഷൻ എന്ന് പറയും. അരികുവൽക്കരണം നടക്കുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? പ്രകൃതി ദുരന്തങ്ങൾ. പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ വരും? വെള്ളപ്പൊക്കം, ഭൂമി കുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം തുടങ്ങിയവ. മനുഷ്യനിർമ്മിത ദുരന്തങ്ങളാണെങ്കിലോ യുദ്ധം, അപകടങ്ങൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ തുടങ്ങിയവ. മൂന്നെന്ന് പറയുന്നത് ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കൽ. ഉദാഹരണം, വിദ്യാഭ്യാസത്തിന് അവസരം നിഷേധിക്കൽ. സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെടുകയും വിവേചനം നേരിടുകയും ചെയ്യുന്ന വിഭാഗങ്ങൾ ആരൊക്കെയാണ്? സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിതർ, ഗോത്ര വിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതർ തുടങ്ങിയവർ. ആരൊക്കെയാണിടെ? സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിതർ, ഗോത്ര വിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതർ. വിദ്യാഭ്യാസവും കേരള നവോത്ഥാനവും.
തിരുവനന്തപുരം ഊരൂട്ടമ്പലം ഗ്രാമത്തിൽ പഞ്ചമി എന്ന ദളിത് ബാലികയെ സ്കൂളിൽ ചേർക്കാൻ അയ്യങ്കാളി കൊണ്ടുവന്നപ്പോൾ സവർണജാതിക്കാർ സ്കൂൾ തീയിട്ട് നശിപ്പിച്ചതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭമാണ് 90-ാം ആണ്ട് ലഹള അഥവാ ഊരൂട്ടമ്പലം ലഹള. ഏത് വർഷത്തിലാണ് 90-ാം ആണ്ട് ലഹള നടന്നത്? 1915. ഊരുട്ടമ്പലം സർക്കാർ UP സ്കൂളിന്റെ പുതിയ പേര് അറിയാവോ? അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെന്റ് UP school. Ooruttambalam സർക്കാർ സ്കൂളിന്റെ പുതിയ പേരെന്താ? UP സ്കൂളിന്റെ അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെന്റ് UP school. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? അയ്യങ്കാളി. പ്രധാനപ്പെട്ടാണ്. അടുത്തത്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന സന്ദേശം നൽകിയ നവോത്ഥാന നായകൻ ശ്രീ നാരായണ ഗുരു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് പറഞ്ഞത് ആരാണ്? ശ്രീ നാരായണ ഗുരു. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്ന് പറഞ്ഞത് ആരാണ്? ശ്രീ നാരായണ ഗുരു. നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് പ്രധാനപ്പെട്ടതാണ്. SCERT ഭാഗത്തു നിന്നാണ് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് എല്ലാവരും പഠിക്കുക. ഓരോ പോയിന്റും അതിൻ്റേതായ സീരിയസ്നെസ്സോടുകൂടെ തന്നെ പഠിക്കണം. നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത്, വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് വൈകുണ്ഠ സ്വാമികൾ. പള്ളിക്കൊരു പള്ളിക്കൂടം എന്ന സമ്പ്രദായം കൊണ്ടുവന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. പള്ളിക്കൊരു പള്ളിക്കൂടം എന്ന സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? ചാവറയച്ചൻ എന്നറിയപ്പെടുന്ന കുര്യാക്കോസ് ഏലിയാസ് ചാവറ. സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിൽ അയിത്തജാതിക്കാർക്കായി ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിൽ അയിത്തജാതിക്കാർക്കായി ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. അറബി ഭാഷയുടെ പ്രചാരണത്തിനും മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കുമായി പ്രവർത്തിക്കുകയും ചെയ്ത നേതാവാണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി. അറബി ഭാഷയുടെ പ്രചാരണത്തിനും മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കുമായി പ്രവർത്തിക്കുകയും ചെയ്ത നേതാവ് ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ച വ്യക്തി ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ഒന്നുകൂടെ പറയാം, ശ്രദ്ധിച്ചോളണേ ശ്രദ്ധിച്ചോളണേ. നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. പള്ളിക്കൊരു പള്ളിക്കൂടം ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. സർക്കാർ അനുമതിയോടുകൂടി തിരുവിതാംകൂറിൽ അയിത്തജാതിക്കാർക്കായിട്ട് ഇംഗ്ലീഷ് വിദ്യാലയം ആദ്യമായിട്ട് ആരംഭിച്ചത് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. അറബി ഭാഷയുടെ പ്രചാരണത്തിനും മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കുമായി പ്രവർത്തിക്കുകയും ചെയ്ത നേതാവ് ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവി.
വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ച വ്യക്തിയാണ് ചട്ടമ്പി സ്വാമികൾ. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതിയായ ജാതിക്കുമ്മി രചിച്ചത്. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതിയായ ജാതിക്കുമ്മി രചിച്ചത് പണ്ഡിറ്റ് KP Karuppan. Jathikkummi ആരുടേതാണ്? പണ്ഡിറ്റ് KP Karuppan. ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ദളിത് വനിതയാണ് ദാക്ഷായണി വേലായുധൻ. ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ദളിത് വനിതയാണ് ദാക്ഷായണി വേലായുധൻ. അടുത്തായിട്ട് നമുക്കൊരു വ്യക്തിയെ നോക്കാം. Doctor Mary Punnam Lukose. Doctor Mary Punnam Lukose 1886-ൽ ജനിച്ച വ്യക്തിയാണ് ആര്? ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിത, ശ്രദ്ധിച്ചോടെ, കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിതയാണ് ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്. ഇന്ത്യൻ സർവകലാശാലകൾ സ്ത്രീകൾക്ക് MBBS പ്രവേശനം നൽകാത്തതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബിരുദം നേടിയത്. ശ്രദ്ധിക്കണേ, ഇന്ത്യൻ സർവകലാശാലകൾ സ്ത്രീകൾക്ക് MBBS പ്രവേശനം നൽകാത്തതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്.
തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധി. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയാണ് ആരെന്ന് പറയുന്നത്? മേരി പുന്നൻ ലൂക്കോസ്. E K Janaki Ammal അടുത്തൊരു വ്യക്തി.
E K Janaki Ammal എന്ന് പറയുന്നത് 1897-ലാണ് ഇ കെ ജാനകി അമ്മാൾ ജനിച്ചത്. ഇ കെ ജാനകി അമ്മാൾ എന്നാണ് ജനിച്ചത്? 1897-ൽ തലശ്ശേരി, കണ്ണൂരിലെ തലശ്ശേരിയിൽ ജനിച്ച വ്യക്തിയാണ് E K Janaki Ammal. Botanical survey of ഇന്ത്യയുടെ ആദ്യ director general. Botanical survey of ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ജനറൽ, ഇന്ത്യയിലെ ആദ്യത്തെ സസ്യശാസ്ത്രജ്ഞ, ഇന്ത്യയിലെ ആദ്യത്തെ സസ്യശാസ്ത്രജ്ഞനാണ് ജാനകി അമ്മാൾ. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം കരിമ്പ് വികസിപ്പിച്ചു. പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. എന്നാണ്? 1977-ല് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. 1984-ല് മരണമടഞ്ഞു. ഇനി റോസമ്മ പുന്നൂസ്. റോസമ്മ പുന്നൂസ് കേട്ടിട്ടുണ്ടോ? കേരള നിയമസഭയിലെ ആദ്യ പ്രോടേം സ്പീക്കർ ആരാണ്? റോസമ്മ പുന്നൂസ്. കേരള നിയമസഭയിലെ ആദ്യ പ്രോടേം സ്പീക്കർ. ഒന്നാം കേരള നിയമസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ വ്യക്തി. ഒന്നാം കേരള നിയമസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ വ്യക്തിയാണ് ആര്? റോസമ്മ പുന്നൂസ്. അപ്പോൾ നോക്കിക്കോ, മേരി പുന്നൻ ലൂക്കോസ് എങ്ങനെയാണ്? വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ കേരളത്തിലെ ആദ്യ വനിതയാണ് ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്. ഇവിടെ ഇന്ത്യൻ സർവകലാശാലയിൽ MBBS കിട്ടാത്തതുകൊണ്ട് എവിടെ പോയി? ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ പോയി ബിരുദം നേടി. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയാണ് മേരി പുന്നൻ ലൂക്കോസ്. റോസമ്മ പുന്നൂസ് എന്താണ്? ഒന്നാം കേരള നിയമസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ വ്യക്തിയാണ് റോസമ്മ പുന്നൂസ്. നിലമ്പൂർ ആയിഷ കേട്ടിട്ടുണ്ടോ? നിലമ്പൂർ ആയിഷ.
1935-ൽ മലപ്പുറത്തെ നിലമ്പൂരിൽ ജനിച്ചു. 1935-ൽ മലപ്പുറത്തെ നിലമ്പൂരിൽ ജനിച്ചു. മുസ്ലിം സമുദായത്തിൽ നിന്നും നാടകത്തിൽ അഭിനയിച്ച ആദ്യ വനിത. ആദ്യ നാടകം ഏതായിരുന്നു? ഇജ്ജ് നല്ലൊരു മനുഷ്യനാവാൻ നോക്കൂ. ഇജ്ജ് നല്ലൊരു മനുഷ്യനാവാൻ നോക്കൂ. 1953-ലാണ് ആദ്യ നാടകം വന്നത്. ആത്മകഥ എന്താണ്? ജീവിതത്തിന്റെ അരങ്ങ്. ആത്മകഥയാണ്, നിലമ്പൂർ ആയിഷയുടെ ആത്മകഥയാണ് ജീവിതത്തിന്റെ അരങ്ങ്. SL പുരം സദാനന്ദൻ പുരസ്കാരം ലഭിച്ചത് 2008-ലാണ്. നിലമ്പൂർ ആയിഷയുടെ ജീവിതം പശ്ചാത്തലമാക്കിയ മലയാള ചലച്ചിത്രമാണ് ആയിഷ. ആയിഷ എന്ന ചിത്രത്തിൽ നിലമ്പൂർ ആയിഷയെ വേഷമിട്ടത് ആരാണ്? മഞ്ജു വാര്യർ. ആയിഷ എന്ന ചിത്രത്തിൽ നിലമ്പൂർ ആയിഷയായി വേഷമിട്ടതാരാ? മഞ്ജു വാര്യർ. അക്കാലത്ത് ശ്രദ്ധിച്ചോളണേ, അടുത്ത നിലമ്പൂർ ആയിഷയുടെ വരികളാണ് പറയുന്നത്. അക്കാലത്ത് നാടകത്തിൽ അഭിനയിക്കാൻ സ്ത്രീകളെ കിട്ടുമായിരുന്നില്ല. സ്ത്രീകൾ അഭിനയ രംഗത്തേക്ക് വരുന്നത് മോശമാണെന്നായിരുന്നു സമൂഹം വിശ്വസിച്ചിരുന്നത്. നാടകത്തിന്റെ ഡയലോഗ് പറഞ്ഞു തീരുന്നതിന് മുമ്പേ ഒരു കല്ലു വന്ന് എൻ്റെ മുഖത്ത് പതിച്ചു. ഞാൻ പതറിയില്ല. എൻ്റെ വായിലൂടെ രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. ആരുടെ വരികളാണ്? നിലമ്പൂർ ആയിഷയുടെയാണ്. ജീവിതത്തിനും അരങ്ങിനുമിടയിൽ എന്ന പുസ്തകത്തിൽ നിന്നാണ് ഈ വരികൾ എടുത്തിട്ടുള്ളത്. ജീവിതത്തിനും അരങ്ങിനുമിടയിൽ എന്ന പുസ്തകത്തിൽ നിന്നാണ് ഈ വരികൾ എടുത്തിട്ടുള്ളത്. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യൻ നവോത്ഥാനമാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിലെ കാര്യങ്ങളാണ് ഈ നാലാം ചാപ്റ്ററിനകത്ത് പറയുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിന് ചർച്ച ചെയ്യാം. ഓക്കെ അല്ലേ? Thank you.